ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങൾ ഡിസംബർ 14-ന് ആരംഭിക്കും. പുതുവത്സരത്തെ വരവേൽക്കുന്ന ആഘോഷങ്ങൾ ദേശഭാഷ വ്യത്യാസമില്ലാതെ ലോകമെമ്പാടും നടത്തിവരുന്നുണ്ട്. കിഴക്കൻ ദിക്കിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്ന ക്രമത്തിൽ ഓരോ പ്രദേശത്തും അർദ്ധരാത്രി മുഴങ്ങുമ്പോൾ വെടിക്കെട്ടും സംഗീതവും നൃത്തവും എല്ലാം കൂടി ജനങ്ങൾ പുതിയ വർഷത്തെ വരവേൽക്കുന്നത് നമ്മൾ കാണുന്നതാണ്. പസഫിക് സമുദ്രത്തിൽ ന്യൂസിലൻഡിലാണ് ആദ്യം പുതുവത്സരം എത്തുന്നത്. തുടർന്ന് സൂര്യന്റെ പ്രയാണത്തോട് ചുവട് പിടിച്ച് ഓസ്ട്രേലിയയിലും ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ജപ്പാൻ, ചൈന, സിംഗപ്പൂർ, ബാലിദ്വീപും കഴിഞ്ഞ് ഇന്ത്യയിലെത്തുമ്പോൾ കൊച്ചിയിൽ മാത്രമാണ് നാം സംഘടിതമായി ആഘോഷ പരിപാടികളോടുകൂടി പുതുവത്സരത്തെ വരവേൽക്കുന്നത്. തുടർന്ന് UAE-യിലും ഗൾഫും കടന്ന് യൂറോപ്പിലും അമേരിക്കയിലുമെല്ലാം ആഘോഷങ്ങൾ നമുക്ക് നവമാധ്യമങ്ങളിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങൾക്ക് അനന്തമായ സാധ്യതകൾ ആഗോളതലത്തിൽ ഉള്ളതാണ്. കൊച്ചിൻ കാർണിവൽ അതിന്റെ 42-ാം വർഷത്തിലേക്ക് കടക്കുന്നു. സാമൂഹ്യ സാംസ്കാരിക വൈവിധ്യത്തിന്റെ നാടായ കൊച്ചിയിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കും ഒന്നിച്ചു കൂടുവാനും ഒരുമയോടെ ആഘോഷങ്ങളിൽ പങ്കാളികളാകുവാനും അവസരമൊരുക്കുന്ന ഒരു മതേതര ജനകീയ പങ്കാളിത്ത ഉത്സവമാണ് കൊച്ചിൻ കാർണിവൽ.
കലക്ടർ ഫോർട്ട് കൊച്ചിയിൽ രാത്രി പപ്പയെ കത്തിച്ച് കഴിഞ്ഞപ്പോൾ ആനയുടെ പെർമിഷൻ തന്നേക്കാമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം കാലത്തെ സിംഗാണ് അവിടെ പോയത്. കലക്ടറേറ്റിൽ ചെന്ന് ഫയലെല്ലാം എടുത്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെയൊരു നിയമം നടക്കില്ല, കഴിഞ്ഞ കൊല്ലം നടക്കില്ല. അപ്പം അങ്ങനെ നടക്കാത്തൊരു സാഹചര്യം പിന്നെ നമ്മളത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എല്ലാവരും മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനും കൂടി പറയാനാണ് ഞാൻ വന്നത്. അത് ആന പ്രൈസ് കൊടുക്കുന്ന കാര്യം ഈ പ്രാവശ്യമൊക്കെ നമ്മൾ ചെക്ക് ഡേറ്റിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്ന് കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇനി പറയാൻ ചോദിക്കാൻ ആരെങ്കിലും വല്ലവരും പ്രൈസ് കിട്ടാത്തവർ വല്ലവരും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അത് ലോൺ എടുത്താണ് കൊടുത്തതെന്നുള്ളത് വേറെ, അത് ഞങ്ങളുടെ സംഘടനയുടെ കാര്യമാണത്. നമ്മൾ എത്ര ലക്ഷം രൂപ കടമുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെയുള്ളത് ഞങ്ങൾ പറയുന്നില്ല, അതൊക്കെ ഞങ്ങളുടെ കാര്യം. പക്ഷേ നടത്തണുണ്ടത്. 42 കൊല്ലമായി വളരെ പോരായ്മകളുടെ ഒരു ജനപങ്കാളിത്ത ഉത്സവം നടത്തുമ്പോൾ സാധാരണ ഒരു കമ്പനി ഒരു സാധനം നടത്തുന്ന പോലെയല്ല. 96 ക്ലബ്ബുകളാണ് കഴിഞ്ഞ കൊല്ലം വന്നത്. അതിൽ 47 പേര് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഫ്ലോട്ടായിട്ടും ഫാൻസി ഡ്രസ്സായിട്ടും ഓട്ട മത്സരമായിട്ടും ചാട്ട മത്സരമായിട്ടും നിങ്ങളതിൻ്റെ വെറൈറ്റി കാണണം. അത് ആരാ നടത്തണമെന്നും കാണണം. ആ നോട്ടീസിൽ ഇതൊക്കെ ഉണ്ടാവും. അത്രയും ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വൈവിധ്യ തരത്തിലുള്ള ആളുകളാണ് ഇവരൊക്കെ ഡീൽ ചെയ്യണത്. ഇതിനകത്ത് പലരും കമ്മിറ്റിയിലൊക്കെ ഉള്ളവരാണ്, അവർക്കറിയാം എന്താ ഇതിൻ്റെ ബുദ്ധിമുട്ടെന്ന്. പക്ഷേ എനിക്ക് തന്നെ അറിയാം, 1000 പ്രോഗ്രാംസൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൺട്രോൾ ചെയ്ത് നമ്മുടെ നാട്ടിലുള്ളവർ മാത്രമായിട്ട് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് ക്ലബ്ബ് രജിസ്റ്റർ ചെയ്യണമെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ടുപോകണത് വലിയ ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഗവൺമെൻറ് ഏറ്റെടുക്കണമെങ്കിൽ വലിയ സന്തോഷമാണ്. ഗവൺമെൻറ് ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കണം എന്നുള്ളത് നമ്മൾ ആലോചിക്കുമ്പോൾ വിഷമമുണ്ടെങ്കിലും നമ്മൾ അങ്ങനെയൊക്കെ പറയാൻ നല്ലതാണെന്നൊക്കെ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഒരു സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൽ നിന്ന് കാശ് കിട്ടിയില്ലെന്ന് ഞാനിവിടെ നിന്ന് പറയുന്നത് ശരിയല്ല. പക്ഷേ അതൊക്കെ ഗവൺമെൻറ് അനുസരിച്ച് തരേണ്ടതാണ്. ഇതിനകത്ത് ആദ്യം എഴുതിയേക്കണ ഒരു കാര്യമുണ്ട്. അതായത് ഈ ആദ്യത്തെ ഒരു പാരഗ്രാഫ്, അതും കൂടെ ഇന്നലെ ഞാനത് ചിലരായിട്ട് സംസാരിച്ചപ്പോഴാണ് പലരും അതിൻ്റെ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അതൊന്ന് വിശദീകരിച്ചാലേ ശരിയാവുള്ളൂ. ഇത് നമ്മളീ നടത്തുന്ന കാർണിവൽ ആഘോഷം ലോകത്ത് നടക്കുന്ന കാർണിവൽ ആഘോഷം പോലെ അല്ല. നമ്മളുടെ കാർണിവൽ ആഘോഷം എന്ന് പറഞ്ഞാൽ ന്യൂ ഇയർ കാർണിവലാണ്. ലോകത്ത് നടക്കുന്ന കാർണിവലെല്ലാം ബ്രസീൽ ഉൾപ്പെടെ ഗോവ വരെയുള്ളത് എല്ലാ സ്ഥലത്തും നടക്കുന്നത് നോമ്പ്, ക്രിസ്ത്യൻ നോമ്പ് തുടങ്ങുന്നതിൻ്റെ മുൻപത്തെ ദിവസം വരെ ആഘോഷിച്ച് അവസാനിപ്പിക്കുന്നതാണ്. നോമ്പ് തുടങ്ങിയാൽ പിന്നെ ഇറച്ചി തീറ്റയും മദ്യപാനമൊന്നുമില്ല. അപ്പോൾ ആ ലാസ്റ്റ് ദിവസം എന്നാണ് നോമ്പ് തുടങ്ങുന്നത്, അതിന് മുമ്പത്തെ ദിവസം നടത്തുന്ന ലോകം മുഴുവൻ നടത്തുന്ന ഉത്സവമാണ്. ഈ ഉത്സവങ്ങളെല്ലാം ലോകത്ത് മുഴുവനും മിക്കവാറും വെസ്റ്റ് ഇൻഡീസുകാർ, കറുത്ത വർഗ്ഗക്കാരാണ് ഇതിൻ്റെ എല്ലാം കമ്മിറ്റിയും കൺട്രോളും എല്ലാം. ബ്രസീൽ ഉൾപ്പെടെ എല്ലായിടത്തും. സൗത്ത് അമേരിക്കയിലാണ് വലിയ കാർണിവൽ നടക്കുന്നത്. അതിൽ വെള്ളക്കാരും കറുത്ത വർഗ്ഗക്കാരുമായിട്ട് മിക്സ് ചെയ്യാനായിട്ടൊരു അവസരമായിട്ടാണ് ഈ കാർണിവൽ അവിടെ എല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. അതതിൻ്റെ അകത്ത് വളരെ ഫലവത്താണ് ആ കാര്യത്തിൽ. അത് തന്നെയാണ് നമ്മളിവിടെ ജനങ്ങൾ മുഴുവനും പങ്കാളികളായിട്ടുള്ളൊരു ഉത്സവം. നമുക്ക് പങ്കാളിത്ത ഉത്സവം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ് നടത്താൻ. അതുകൊണ്ട് തന്നെയാണ് ആരും അതിനെ മുതിരാത്തത്. പങ്കാളിത്ത ഉത്സവവും ഒരു സ്പെക്ടേറ്റർ ഉത്സവം എന്ന് പറയുന്നത് 22 പേര് പന്ത് കളിക്കും, 22,000 പേരിരുന്ന്.
ഫോർട്ട് കൊച്ചി സബ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ IAS ചെയർമാനായി കൊച്ചിയിലെ 100ഓളം വരുന്ന ക്ലബ്ബുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും ഒരു കൂട്ടായ്മയാണ് ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ജനപങ്കാളിത്തം, പ്രത്യേകിച്ചും യുവജന പങ്കാളിത്തം കൊച്ചിൻ കാർണിവലിന്റെ മുഖമുദ്രയാണ്. എല്ലാ വർഷവും പോലെ ഡിസംബർ 14-ാം തീയതി സെയിന്റ് ഫ്രാൻസിസ് പള്ളി അങ്കണത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധസ്മാരകത്തിൽ സമാധാനത്തിന്റെയും ഐക്യദാർഢ്യത്തിന്റെയും ചടങ്ങുകളോടെയാണ് കാർണിവൽ ആരംഭിക്കുന്നത്. ഇന്ത്യൻ നേവിയും കൊച്ചി നഗരസഭയും സംസ്ഥാന ഭരണകൂടവും വിമുക്ത ഭടന്മാരും കാർണിവൽ കമ്മിറ്റിയും സഹകരിച്ചാണ് പരിപാടി നടത്തുന്നത്. തുടർന്നുള്ള ഞായറാഴ്ചയായ 21-ാം തീയതി പതാക ഉയർത്തൽ ചടങ്ങ് വാസ്കോഡഗാമ സ്ക്വയറിൽ നടത്തപ്പെടുന്നു. ബഹുമാനപ്പെട്ട കൊച്ചി MLA KJ maxi carnival പതാക ഉയർത്തുന്നതും 100ഓളം വരുന്ന സംഘടനകൾ അവരവരുടെ പതാകകൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള കൊടിമരങ്ങളിൽ ഉയർത്തുന്നതുമാണ്. തുടർന്നുള്ള ഉദ്ഘാടന യോഗത്തിൽ ജനപ്രതിനിധികളും മറ്റും സംസാരിക്കുമെന്ന് programme committee chairperson Shiny Mathew, general secretary M Soman Menon, publicity chairman Abhilash Thoppil, PJ Josy, KJ Sohan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അവരെല്ലാവരും കൂടി ചേർന്നാണ് ഈ കൊച്ചിൻ കാർണിവൽ നടത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് സർക്കാർ വേണ്ടത്ര ഒരു സഹായം ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതി മുൻകാലങ്ങളിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇത് കൊണ്ട് നടക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ് സംഘാടകർ എന്നുള്ള നിലയിൽ ഞങ്ങൾ നേരിടുന്നത്. സാധാരണ മറ്റ് ഇപ്പോൾ വള്ളംകളി നടത്തുമ്പോൾ 80 ലക്ഷം രൂപ, 1 കോടി രൂപയൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്ക് 2 ലക്ഷം രൂപ മാത്രമാണ് സർക്കാരിൻ്റെ ഒരു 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 സഹായം എന്നുള്ള നിലയിൽ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ നടക്കുന്ന പരിപാടികളെല്ലാം ലക്ഷങ്ങൾ ചെലവുള്ള പരിപാടികൾ തന്നെയാണ്. പലപ്പോഴും കൊച്ചിൻ കാർണിവൽ എന്ന് പറയുമ്പോൾ അതിനോടൊന്ന് സഹകരിക്കാൻ വേണ്ടി മാത്രം ചെറിയ തുക വന്ന് ചെയ്യുന്ന ആളുകളാണ് മിക്ക ഭൂരിഭാഗം ആൾക്കാർ. അപ്പോൾ ഒരു സർക്കാർ സഹായം കൂട്ടണമെന്നുള്ളൊരു ഒരു ഒരു ആവശ്യം കൂടി, ഞങ്ങളുടെ ഒരു പൊതു ആവശ്യം കൂടി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഈ പരിപാടി തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ ഏവരെയും പിന്തുണ ഒരിക്കൽ കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഓരോ ദിവസങ്ങളിലുള്ള കൃത്യമായ വിവരം 14-ാം തീയതി തൊട്ട്.
ഇപ്പോൾ ഇലക്ഷനും കൂടെ കഴിഞ്ഞ കാരണം പറഞ്ഞ സ്പോൺസർഷിപ്പുകളെല്ലാം നമ്മൾക്ക് കിട്ടും. പക്ഷെ അത് കൂടാതെ നമുക്കിപ്പോൾ വരുന്നത് അഡീഷൻസായിട്ട് വരുന്നത് ഈ പല മത്സരങ്ങളൊക്കെ നടത്താൻ നേരത്ത് അതിനെല്ലാം ക്യാഷ് പ്രൈസും ട്രോഫിയും എല്ലാം കൊടുക്കണം. അതെല്ലാം നമ്മൾ ഈ പ്രാവശ്യം കാർണിവൽ കമ്മിറ്റി തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. മറ്റുള്ള സംഘടനകളും ഇതെല്ലാം കുറേശ്ശെ കൊടുക്കുന്നുണ്ടെങ്കിലും വലിയ പ്രൈസും ക്യാഷും ഇതെല്ലാം കമ്മിറ്റി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഫണ്ടെല്ലാം നമ്മൾക്ക് സംഘടിപ്പിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇത് കണക്കുകളൊക്കെ സുതാര്യമാണ്. ഈ ഡൊണേഷൻ കംപ്ലീറ്റ് മേടിക്കുന്നതെല്ലാം ഓൺലൈൻ പേയ്മെൻറ്റിലൂടെയാണ്. എല്ലാം കൃത്യമായിട്ട് കാർണിവൽ അക്കൗണ്ടിലേക്ക് വന്നെല്ലാ കണക്കും എല്ലാം കൃത്യമായിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം നേരത്തെ തന്നെ പബ്ലിഷ് ചെയ്ത് നമ്മൾ മാർച്ചിൽ തന്നെ കണക്കെല്ലാം ഇത് ചെയ്ത് ഓഡിറ്റ് ചെയ്ത് അതിനുശേഷം ജൂൺ 30-ാം തീയതി നമ്മൾ ഓഡിറ്റ് ചെയ്ത് അതിന്റെ റിപ്പോർട്ട് എല്ലാ ഇതിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ സംഘടനകൾക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഇതിനും നമ്മളെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം പരിപാടികളുടെ പൂർണ്ണമായ
ന്യൂസ് ബ്യൂറോ, കൊച്ചി.